വനിതാ ഹോസ്റ്റലുകളിൽ നിയമനം. കേരള സംസ്ഥാന ഭവന നിർമ്മാണ ബോർഡ് തൃശൂർ ഡിവിഷന്റെ കീഴിലുള്ള പുല്ലഴി, മുളങ്കുന്നത്തുകാവ്, ചാലക്കുടി എന്നീ വനിതാ ഹോസ്റ്റലുകളിലേക്ക് matron, warden, sweeper, main cook, cook helper, watchman എന്നീ തസ്തികകളിൽ താൽക്കാലികമായി നിയമനം നടത്തുന്നതിനായി അപേക്ഷ ക്ഷണിച്ചു. പ്രദേശവാസികളായ വനിതകൾക്ക് മുൻഗണന ലഭിക്കും. കൂടുതൽ വിവരങ്ങൾക്കായി കേരള സംസ്ഥാന ഭവന നിർമ്മാണ ബോർഡ്, തൃശൂർ ഡിവിഷൻ, അയ്യന്തോൾ, തൃശൂർ 680003 എന്ന വിലാസത്തിൽ ബന്ധപ്പെടുക. ഇമെയിൽ kshbthrissur@gmail.com. Phone 04872360849. പ്രധാനമന്ത്രി മത്സ്യ സമ്പദ് യോജന പദ്ധതി അപേക്ഷ ക്ഷണിച്ചു. തൃശൂർ ജില്ലയിൽ പ്രധാനമന്ത്രി മത്സ്യ സമ്പദ് യോജന പദ്ധതി പ്രകാരം പരമ്പരാഗത മത്സ്യത്തൊഴിലാളികൾക്ക് ആഴക്കടൽ മത്സ്യബന്ധന യാനങ്ങൾക്ക് നൽകുന്ന പദ്ധതിക്ക് അപേക്ഷ ക്ഷണിച്ചു. കേരള മത്സ്യത്തൊഴിലാളി ക്ഷേമനിധി ബോർഡിൽ അംഗത്വമുള്ള മത്സ്യത്തൊഴിലാളികൾക്കോ പ്രാഥമിക മത്സ്യത്തൊഴിലാളി സഹകരണ സംഘങ്ങളിൽ അംഗത്വമുള്ള വ്യക്തികൾക്കോ സ്വയം സഹായ സംഘങ്ങൾക്കോ ജോയിന്റ് ലയബിലിറ്റി ഗ്രൂപ്പുകൾക്കോ പദ്ധതിക്കായി അപേക്ഷ സമർപ്പിക്കാം. പദ്ധതി തുകയുടെ 40% തുക സർക്കാർ സബ്സിഡി നൽകും. താൽപ്പര്യമുള്ളവർക്ക് ബന്ധപ്പെട്ട മത്സ്യഭവൻ ഓഫീസിൽ 2025 ജനുവരി 10-ന് വൈകിട്ട് 5-നകം അപേക്ഷ സമർപ്പിക്കണം. കൂടുതൽ വിവരങ്ങൾക്ക് മത്സ്യഭവൻ ഓഫീസുമായോ ഫിഷറീസ് ഡെപ്യൂട്ടി ഡയറക്ടറുടെ കാര്യാലയത്തിലെ 04872441132 എന്ന നമ്പറിലോ അല്ലെങ്കിൽ 9746595719 എന്നീ നമ്പറുകളിലോ ബന്ധപ്പെടണം. ഇന്റർനാഷണൽ എനർജി ഫെസ്റ്റിവൽ വോളണ്ടിയർമാരെ ക്ഷണിച്ചു. എനർജി മാനേജ്മെന്റ് സെന്ററിന്റെ ആഭിമുഖ്യത്തിൽ 2025 ഫെബ്രുവരി 7, 8, 9 തീയതികളിൽ തിരുവനന്തപുരത്ത് നടക്കുന്ന ഇന്റർനാഷണൽ എനർജി ഫെസ്റ്റിവലിലേക്ക് വോളണ്ടിയർമാരെ ക്ഷണിക്കുന്നു. താൽപ്പര്യമുള്ള വിദ്യാർത്ഥികളായ വോളണ്ടിയർമാർക്ക് അപേക്ഷിക്കാം. 2024 ഡിസംബർ മുതൽ 2025 ഫെബ്രുവരി വരെ മുഴുവൻ സമയ പ്രവർത്തനത്തിനായാണ് അപേക്ഷ ക്ഷണിച്ചത്. ഡിഗ്രി വിദ്യാഭ്യാസ യോഗ്യതയുള്ളവർക്ക് അപേക്ഷിക്കാം. ഇംഗ്ലീഷ്, മലയാളം ഭാഷ അറിയണം. മികച്ച ആശയവിനിമയ ശേഷി അഭികാമ്യം. അടിസ്ഥാന കമ്പ്യൂട്ടർ പരിജ്ഞാനം നിർബന്ധമാണ്. സർക്കാർ പദ്ധതികളുമായി സഹകരിച്ച് പരിചയമുള്ളവർക്ക് മുൻഗണന ലഭിക്കും.
വളണ്ടിയർമാർക്ക് എനർജി മാനേജ്മെന്റ് മേഖലയിലെ വിദഗ്ധർ, വകുപ്പുകൾ, ഏജൻസികൾ എന്നിവർ പരിശീലനം നൽകും. പ്രവർത്തനം വിജയകരമായി പൂർത്തിയാക്കുന്ന വളണ്ടിയർമാർക്ക് EMC internship certificate നൽകും. താൽപ്പര്യമുള്ള സന്നദ്ധ പ്രവർത്തകർ iefk.in എന്ന വെബ്സൈറ്റിൽ ലഭ്യമാക്കിയ ഗൂഗിൾ ഫോർമാറ്റിൽ വിവരങ്ങൾ രേഖപ്പെടുത്തി 2024 ഡിസംബർ 31-നകം രജിസ്ട്രേഷൻ നടപടികൾ പൂർത്തീകരിക്കണം. കൂടുതൽ വിവരങ്ങൾക്കായി ഇമെയിൽ emck@keralaenergy.gov.in, phone 0471 2594922 അല്ലെങ്കിൽ 9400068335 എന്ന നമ്പറുകളിൽ ബന്ധപ്പെടേണ്ടതാണ്. സ്വയം തൊഴിൽ വായ്പ അപേക്ഷ ക്ഷണിച്ചു. കേരള സംസ്ഥാന പട്ടികജാതി പട്ടികവർഗ വികസന കോർപ്പറേഷൻ വിവിധ പലിശ നിരക്കുകളിൽ 5 സെന്റിൽ കുറയാത്ത വസ്തുവിന്റെയോ ഉദ്യോഗസ്ഥ ജാമ്യത്തിന്റെയോ ഈടിൽ അനുവദിക്കുന്ന 60,000 രൂപ മുതൽ 4 ലക്ഷം രൂപ വരെയുള്ള സ്വയം തൊഴിൽ വായ്പകൾക്ക് തൃശൂർ ജില്ലയിലെ പട്ടികജാതി പട്ടികവർഗത്തിൽപ്പെട്ട 18-നും 55-നും മധ്യേ പ്രായമുള്ള തൊഴിൽ രഹിതരായവരിൽ നിന്നും അപേക്ഷ ക്ഷണിച്ചു. വരുമാന പരിധി 3 ലക്ഷം രൂപ. അപേക്ഷാ ഫോറത്തിനും വിശദ വിവരങ്ങൾക്കും തൃശൂർ രാമനിലയത്തിന് സമീപമുള്ള കോർപ്പറേഷന്റെ ജില്ലാ ഓഫീസുമായി ബന്ധപ്പെടണം. ഫോൺ 0487 2331556. മറ്റൊരു നമ്പർ 9400068508. സെയിൽസ്മാനെ ആവശ്യമുണ്ട്. ടൈൽസ് ആൻഡ് സാനിറ്ററി ഷോപ്പിലേക്ക് സെയിൽസ്മാനെ, പുരുഷൻ, ആവശ്യമുണ്ട്. പ്രവൃത്തി പരിചയമുള്ളവർക്ക് മുൻഗണന. Phone 9446530624. Daddy Builders Designing and Constructions, 9930813042. Email വിലാസം daddybuildersdavis@gmail.com. Site സൂപ്പർവൈസറെ, പുരുഷൻ, ആവശ്യമുണ്ട്. യോഗ്യത ഡിപ്ലോമ, ITI civil, ഭവന നിർമ്മാണത്തിൽ ഒരു വർഷത്തെ പ്രവർത്തന പരിചയം, ടൂ വീലർ ലൈസൻസ് വേണം. പാർട്ട് ടൈം ബേസിസ് അക്കൗണ്ടന്റിനെ ആവശ്യമുണ്ട്. Send your resume with recent photograph within 7 days to daddybuildersdavis@gmail.com. Daddy Builders Designing and Constructions, call now, 9930813042. ജോലിക്കാരെ ആവശ്യമുണ്ട്. രാപ്പാളിൽ പ്രവർത്തിക്കുന്ന ഗോൾഡൻ ത്രെഡ്സ് എന്ന സ്ഥാപനത്തിലേക്ക് കരാർ അടിസ്ഥാനത്തിൽ ജോലി ചെയ്യാൻ യുവതി യുവാക്കളെ ആവശ്യമുണ്ട്. ടൂ വീലർ ലൈസൻസ് ഉള്ളവരായിരിക്കണം. ജോലി ആവശ്യത്തിന് കമ്പനി ടൂ വീലർ നൽകും. ഫോൺ 8943767880. മറ്റൊരു നമ്പർ 9895579696.
സ്കോളർഷിപ്പിന് അപേക്ഷ ക്ഷണിച്ചു. 2024-25 വർഷത്തെ സെൻട്രൽ പ്രീ മെട്രിക് സ്കോളർഷിപ്പ് പദ്ധതി പ്രകാരം അനാരോഗ്യകരമായ ചുറ്റുപാടുകളിൽ ജോലി ചെയ്യുന്നവരുടെ 1 മുതൽ 10 വരെയുള്ള ക്ലാസുകളിൽ പഠിക്കുന്ന മക്കൾക്കുള്ള സ്കോളർഷിപ്പിന് അപേക്ഷ ക്ഷണിച്ചു. അപേക്ഷകൾ ഫെബ്രുവരി 15 മുൻപായി സമർപ്പിക്കണം. അപേക്ഷകർ അവരുടെ മാതാവ്, പിതാവ്, രക്ഷിതാവ് അനാരോഗ്യകരമായ ചുറ്റുപാടുകളിൽ പണിയെടുക്കുന്നു എന്ന് തെളിയിക്കുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപന സെക്രട്ടറിയുടെ അല്ലെങ്കിൽ സാമൂഹ്യക്ഷേമ ഓഫീസറുടെ സാക്ഷ്യപത്രം അപേക്ഷയോടൊപ്പം നൽകണം. ഭിന്നശേഷിയുള്ളവർക്ക് 10% തുക അധികം ലഭിക്കും. ഭിന്നശേഷിയുള്ളവർ അതുമായി ബന്ധപ്പെട്ട സാക്ഷ്യപത്രം ഹാജരാക്കണം. ഹരിതകർമ്മസേന പ്രവർത്തകരുടെ മക്കൾക്ക് ഈ സ്കോളർഷിപ്പിന് അർഹതയില്ല. ഫോൺ 04872360381. പ്രൊഫഷണൽ കോഴ്സുകളിലേക്ക് അപേക്ഷ ക്ഷണിച്ചു. യുവാക്കൾക്ക് മികച്ച തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കാൻ അസാപ് കേരള നടത്തുന്ന പ്രൊഫഷണൽ കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചു. Cyber security, digital marketing, Python for data management, artificial intelligence and machine learning, Ayurveda therapy എന്നീ കോഴ്സുകൾ ജനുവരിയിൽ ആരംഭിക്കും. കോഴ്സ് വിജയകരമായി പൂർത്തീകരിക്കുന്നവർക്ക് അസാപ് കേരളയുടെ പ്ലേസ്മെന്റ് സഹായവും ലഭിക്കും. കൂടുതൽ വിവരങ്ങൾക്കായി ഫോൺ 9947797719. മറ്റൊരു നമ്പർ 7306863566.